അരുണേട്ടാ, എനിക്കെന്തോ പേടി തോന്നുന്നു. നീ എന്തിനു പേടിക്കുന്നേ? നിനക്ക് സത്യങ്ങളൊന്നും അറിയാതെയല്ലേ മൊഴി കൊടുത്തേ. പിന്നെ അവനൊന്നും നിന്നെ ഓർമ്മ പോലും കാണില്ല. അല്ല ഏട്ടാ, അയാളെന്നെ നോക്കിയതാ. ആ നോട്ടം ഇപ്പോഴും മനസ്സിൽ നിന്നും മായുന്നില്ല. നീ അത് തന്നെ ഓർത്തിരുന്നിട്ടാ ഗൗരി. അവൻ ഏതോ വലിയ വീട്ടിലെയാണെന്നല്ലേ നീ പറഞ്ഞത്? ആ അവൻ നിന്നോട് പ്രതികാരം ചെയ്യാൻ വരികയല്ലേ? നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ പെണ്ണേ? അരുൺ അവളെ ആശ്വസിപ്പിക്കുമ്പോഴും ഗൗരിയുടെ മനസ്സിൽ രുദ്രനെ വീണ്ടും കാണുമെന്ന് തന്നെയായിരുന്നു. എങ്കിലും അരുണിനോട് സംസാരിച്ച് അവൾ രുദ്രനെക്കുറിച്ച് മറന്നുപോയി. അവരുടെ സന്തോഷ നിമിഷങ്ങളിൽ അവൾ അരുണിനെ മാത്രം മനസ്സിലോർത്തു. ദിവസങ്ങൾ കടന്നുപോയി. അതിനിടയിൽ രുദ്ര അവളെ തേടി വരുമെന്ന് അവൾ ഭയന്നിരുന്നു. എന്നാൽ അവനെക്കുറിച്ചൊരു വിവരവും അവൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അവൾ അവനെ മറന്നു തുടങ്ങിയിരുന്നു. അവളുടെ ലോകം അരുണിൽ മാത്രമായിരുന്നു. ഒഴിവ് സമയങ്ങളിലുള്ള അവരുടെ കണ്ടുമുട്ടലുകളും ഫോണിലുള്ള ഓരോ സംസാരവുമെല്ലാം അവർ അടുക്കാൻ കാരണമായി. വിവാഹത്തിനു വേണ്ടി ദിവസങ്ങൾ എണ്ണി അവർ കാത്തിരുന്നു. വിവാഹത്തിനൊരു മാസം മാത്രമായപ്പോയായിരുന്നു ഗൗരിക്ക് പരീക്ഷ. അതുകൊണ്ട് തന്നെ അരുണും കുറച്ച് തിരക്കിലായിരുന്നു. രാത്രി കുറച്ചു നേരം മാത്രമായിരുന്നു സംസാരം. പിന്നെ അവളോട് പഠിക്കാൻ പറഞ്ഞവൻ ഫോൺ വയ്ക്കും. അവൻ്റെ കരുതലും സ്നേഹവും എല്ലാം കൊണ്ടും അവളുടെ മനസ്സിൽ അരുണൊരു വലിയ പ്രണയമരമായി വളർന്നു തുടങ്ങിയിരുന്നു. അവസാന പരീക്ഷ കഴിഞ്ഞ് അരുൺ ഗൗരിയോട് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞതാണ്. അതുപ്രകാരം അവൾ സ്വാതിയോടും ശ്രേയയോടും യാത്ര പറഞ്ഞ് കോളേജ് പടിക്കൽ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എതിർവശത്തൂടെ ഒരു സ്ത്രീ പേടിച്ചോടുന്നത് അവൾ കണ്ടത്. ആ സ്ത്രീ പേടിയോടുന്ന നോക്കുന്ന ഭാഗത്തേക്ക് ഗൗരി നോക്കുമ്പോൾ അവിടെ രണ്ട് ചെറുപ്പക്കാർ അവളെ കാമം നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിൽക്കുന്നത് കണ്ടു. അവർ സഹായമെന്നോണം ഗൗരിയെ നോക്കി. അവരുടെ അവസ്ഥ മനസ്സിലാക്കി ഗൗരി റോഡ് ക്രോസ് ചെയ്ത് അവരുടെ അടുത്ത് പോയി. അവർ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ ചേച്ചി? മോളെ, ഞാൻ ആ കടയിൽ വന്നതാ. അപ്പോഴാണ് അവന്മാർ എന്നെ ഓരോന്ന് പറഞ്ഞ് പുറകിൽ കൂടിയത്. ഞാൻ പേടിച്ചോടി വന്നതാ. അവരെൻ്റെ പുറകിൽ തന്നെയുണ്ട്. ചേച്ചി പേടിക്കല്ലേ. ഗൗരി ഫോണെടുത്ത് അരുണിനെ വിളിച്ചു. പക്ഷേ അവൻ ഫോണെടുത്തില്ല. അവൾ എന്ത് ചെയ്യുമെന്നറിയാതെ അവരെ സമാധാനിപ്പിച്ചു. മോള് എൻ്റെ കൂടെ ഒന്ന് വരുമോ? അയ്യോ ചേച്ചി, ഞാനെങ്ങനെ? നമുക്ക് ഓട്ടോ പിടിച്ച് പോകാം. മോൾ അതിൽ തന്നെ തിരിച്ചു പോന്നു. ഞാൻ ഒറ്റയ്ക്ക് പോയാൽ അവർ പുറകിൽ വരുമോ എന്നൊരു പേടി. ആ സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥ കണ്ട് ഗൗരി എന്ത് ചെയ്യുമെന്നറിയാതെ കുഴഞ്ഞു. അവസാനം അവർ കരച്ചിലിൻ്റെ വക്കിലായോടെ യാചിച്ചു. അവൾ സമ്മതിച്ച് അവരോടൊപ്പം ഓട്ടോ പിടിച്ച് അവളും കയറി. വണ്ടിയിൽ കയറിയിട്ടും ഗൗരി ഒരുപാട് പ്രാവശ്യം അരുണിനെ വിളിച്ചെങ്കിലും കിട്ടിയില്ല. അവൾ നിരാശയോടെ ഇരുന്നു. എവിടെയാണ് ചേച്ചി വീട്? ഇവിടെ അടുത്ത് തന്നെയാണ് മോളെ.
അവൾ ഒരു ചിരിയോടെ തലയാട്ടി. അപ്പോഴാണ് അവൾ ആ സ്ത്രീയുടെ കയ്യിലുള്ള തുണി മുറുക്കെ പിടിച്ചത് കണ്ടത്. അവൾ സംശയത്തോടെ അതിലേക്ക് നോക്കി. ഇതെന്താ ചേച്ചി തുണി? അവൾ പറഞ്ഞു തീരും മുന്നേ ആ സ്ത്രീ ആ തുണി അവളുടെ മൂക്കിൽ വെച്ചു. അവൾ ഇതിർക്കു മുന്നേ അവളുടെ കണ്ണിൽ ഇരുട്ട് കയറി. ബോധം നഷ്ടപ്പെട്ട അവൾ ബെഡിലേക്ക് ചെരിഞ്ഞു. അബോധാവസ്ഥയിൽ പോകും മുമ്പ് അവൾ ഫോണിലൂടെ പറഞ്ഞത് ഗൗരി കേട്ടിരുന്നു. അവളെ കൊണ്ട് ഞാൻ ഇപ്പൊ എത്തും. മുഖത്ത് വീഴുന്ന വെള്ളത്തുള്ളികളുടെ തണുപ്പ് തട്ടിയപ്പോഴാണ് ഗൗരി മിഴികൾ തുറന്നത്. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. കാഴ്ച മറയുന്നത് പോലെ തോന്നി. അവൾ മിഴിച്ചു നോക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ മനസ്സിലൂടെ കുറച്ചു മുൻപേ സംഭവിച്ചതെല്ലാം കടന്നു പോയതും അവൾ ഞെട്ടലോടെ എഴുന്നേറ്റിരുന്നു. ചുറ്റും നോക്കി. ഒരു മുറിയിൽ തന്നെ അടിച്ചിട്ടിരിക്കുന്നു. എവിടെയാണെന്ന് പോലും അറിയില്ല. അവൾ എഴുന്നേറ്റ് മുറിയുടെ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് പുറത്തേക്ക് ലോക്കായിരുന്നു. ഗൗരി കരഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി. അവൾ ഫോൺ തിരഞ്ഞു. പക്ഷെ അവളുടെ ബാഗും ഫോണും ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ സങ്കടത്തോടെ നിലത്തേക്ക് ഊർന്നിറങ്ങി. ആ മുറിയിലൂടെ കണ്ണോടിച്ചപ്പോൾ അവൾ ഒച്ചയില്ലാതെ കരഞ്ഞു. അതൊരു ഹോട്ടൽ മുറിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ വേഗം ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കി. അവൾ കൂകി വിളിച്ചു. പക്ഷെ താഴെ ആരുമില്ലായിരുന്നു. കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലമായിരുന്നു അത്. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ കുഴഞ്ഞു. ഗൗരി ആ സ്ത്രീയുടെ കൂടെ പോരാൻ തോന്നിയ നിമിഷത്തെ പഴിച്ചു. ഒപ്പം അരുൺ ഫോൺ എടുക്കാത്തതിൽ ദേഷ്യം തോന്നി. അവൾ കാൽമുട്ടിൽ മുഖം വെച്ച് കരഞ്ഞു. കരഞ്ഞു കരഞ്ഞവൾ തളർന്നുപോയി. കുറച്ചു കഴിഞ്ഞ് വാതിൽ ശക്തിയായി മുട്ടുന്നത് കേട്ടാണ് ഗൗരി ഉണർന്നത്. അവൾ പേടിയോടെ വാതിലിലേക്ക് നോക്കി. പുറത്തുനിന്നും വാതിലടിക്കുന്ന ശബ്ദമായിരുന്നു. അവൾ വാതിൽ തുറക്കാൻ പോകുകയാണെന്ന് തിരിച്ചറിഞ്ഞ് ഒരു പേടിയോടെ നോക്കിയിരുന്നു. വാതിൽ തുറക്കടോ. പുറത്തുനിന്നും കേട്ടതും ഗൗരി വാതിലെ കുറ്റിയിലേക്ക് നോക്കി. അതകത്തുനിന്നും ലോക്കായിരുന്നു. അവൾ ഞെട്ടലോടെ ചുറ്റുമൊന്ന് നോക്കി. മുറിയിൽ ഇരുണ്ട വെളിച്ചമാണ്. രാത്രിയായെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ തപ്പിത്തഴഞ്ഞു പിടിച്ച് ലൈറ്റിട്ടു. അവളുടെ കണ്ണുകൾ മുറിയിൽ ഓടി നടക്കുമ്പോഴാണ് കട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന ഒരാളെ അവൾ കണ്ടത്. അവൾ തളർച്ചയോടെ പുറകിലേക്ക് നീങ്ങി. വാതിൽ തുറക്കാനാണ് പറഞ്ഞത്, ഇനി ചവിട്ടി പൊളിക്കണോ? പുറത്തുനിന്നും ശബ്ദം രൂക്ഷമായതോടെ അവൾ നിന്ന് വിയർത്തു. കൈകൾക്ക് വിറയൽ തോന്നി. അയാളുടെ പുറംഭാഗമായിരുന്നു അവൾ കാണാൻ കഴിഞ്ഞത്. അവൾ പതിയെ നടന്നു വാതിൽ കുറ്റിയെടുത്തു. മുന്നിൽ നിൽക്കുന്ന പോലീസിനെ കണ്ട് അവൾ ഞെട്ടി വിറച്ചു. അവളെ കണ്ടതും അയാളൊരു വഷളൻ ചിരിയോടെ അവളെ ഒന്ന് നോക്കി. എവിടെടി നിന്റെ കൂട്ടാളി?
സർ, എനിക്കൊന്നും അറിയില്ല. എന്നെ ഒരു ചി, നിർത്തടി നിന്റെ കുമ്പസാരം. മര്യാദയ്ക്ക് വന്ന് ജീപ്പിൽ കയറിയാൽ നിനക്ക് കൊള്ളാം. ഗായത്രി കരഞ്ഞുകൊണ്ട് അയാളുടെ കൈകൾ കൂപ്പി. പക്ഷെ അയാൾ അവളെ കേൾക്കാൻ തയ്യാറായില്ല. അയാൾ അകത്തു വന്ന് കട്ടിൽ കിടക്കുന്ന ആളെ നോക്കി അവളെയും നോക്കി. അറിയാതെ വന്നിട്ടാണോടി ഇവൻ ഇങ്ങനെ കിടക്കുന്നേ? രണ്ടും കൂടെ ഓരോന്നൊപ്പിച്ച് വെച്ചിട്ടിപ്പോ പുണ്യാളത്തിയാവാൻ നോക്കുന്നോ? ഗൗരിയുടെ കണ്ണുകൾ ഒഴുകിക്കൊണ്ടേയിരുന്നു. ആ പോലീസുകാരൻ കട്ടിൽ കിടക്കുന്ന ആളെ തട്ടി വിളിച്ചു. ഉറക്കത്തിൽ നിന്നും ഉണർത്തിയ ദേഷ്യത്തോടെ അവൻ എഴുന്നേറ്റിരുന്നു. അവൻ തിരിഞ്ഞു നോക്കിയതും അയാളെ കണ്ട് ഗൗരി ഞെട്ടി. രുദ്ര, അവളുടെ നാവുകൾ മന്ത്രിച്ചു. രുദ്ര അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അന്ന് ചിരിച്ച അതേ ചിരി. അവൾ അവനെ തന്നെ നോക്കി നിന്നു. നീ കുറച്ച് ദിവസമായിട്ടല്ലേ ഉള്ളൂടാ ഇറങ്ങിയിട്ട്, അപ്പോഴേക്കും ഇതും തുടങ്ങിയോ? എൻ്റെ സാറേ, ഇത് സാർ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണെന്നേ. പിന്നെ കെട്ടാൻ പോകുന്ന ആളെ കൊണ്ടുവരാൻ പറ്റിയ സ്ഥലമല്ലേ ഇത്? സാറേ, എന്നോടുള്ള കയ്പ് വെച്ചത് കാണണ്ട. എഴുന്നേൽക്കടാ നീ, നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം. അയാൾ അവനെ ഷർട്ടിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവനെ ഗൗരിയുടെ അടുത്ത് നിർത്തി. ഗൗരി തലതാഴ്ത്തി കണ്ണീർ വാർത്തു. രുദ്ര ഷർട്ടിന്റെ ബട്ടൺ വിട്ടുകൊണ്ട് ഗൗരിയെ നോക്കി. രുദ്ര തന്നോട് പ്രതികാരം വീട്ടിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. രണ്ടിനെയും പിടിച്ച് വണ്ടിയിൽ കയറ്റടോ. അതെ, ഞങ്ങൾക്കറിയാം കയറാൻ, രുദ്ര പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ കയ്യിൽ പിടിച്ചു. ഗൗരി അവൻ്റെ കൈ തട്ടിയെറിഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. ഗൗരി അപമാനം കൊണ്ട് തലകുനിച്ച് അവർക്ക് പുറകിലും. ജീപ്പിൽ രുദ്രന്റെ എതിർവശത്തിരുന്ന് ഗൗരി അവനെ രൂക്ഷമായി നോക്കി. അപ്പോഴും അവൻ്റെ മുഖത്ത് ആ ചിരിയുണ്ടായിരുന്നു. അവൾ കരഞ്ഞില്ല. ഇനി കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. സ്റ്റേഷനിൽ രുദ്രന്റെ അടുത്ത് അവളെ നിർത്തി. അവൾ അവനിൽ നിന്നും വിട്ടുനിന്നു. എങ്ങോട്ടായി മാറി നിൽക്കുന്നേ? ഈ മാറ്റം കുറച്ചു മുന്നേ ആയിരുന്നുവെങ്കിൽ അനാശാസ്യത്തിന് പിടിക്കുമോ? ഒരു വനിതാ പോലീസ് ഗൗരിയോട് ചോദിച്ചതും ഗൗരിക്ക് സങ്കടവും ദേഷ്യവും വന്നു. ഞാനൊരു അനാശ്വാസവും ചെയ്തിട്ടില്ല. വെറുതെ ഇല്ലാത്തത് പറഞ്ഞാലുണ്ടല്ലോ. എങ്ങോട്ടാടി നീ പുണ്യാളത്തിയാവുന്നേ? പിന്നെ നിന്നെ പിടിച്ചത് പള്ളിയിൽ നിന്നല്ല, ഹോട്ടലിൽ നിന്നാ, അതും അന്യപുരുഷന്റെ കൂടെ. ഏയ് മേഡം, അങ്ങനെ പറയില്ലേ. ഞാൻ ഇവൾക്ക് അന്യപുരുഷനല്ല, ഇവളെ കെട്ടാൻ പോകുന്ന ആളാണെന്നേ. രുദ്ര അത് പറഞ്ഞതും ഗൗരി അവനെ ഒന്ന് നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് മീശ പിരിച്ച് അവളെ ഒന്ന് നോക്കി. എന്നാ പിന്നെ നിനക്ക് കെട്ടിയിട്ട് പോരായിരുന്നോടാ? അത് പിന്നെ കൗതുകം ലേശം കൂടിപ്പോയെന്നേ. ഗൗരി വെറുപ്പോടെ മുഖം തിരിച്ചു. രുദ്ര അവളെ മനഃപൂർവ്വം കുടുക്കിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് നാണക്കേട് കൊണ്ട് സങ്കടം കൊണ്ടും ആകെ മരവിച്ച അവസ്ഥയായിരുന്നു. ഇത് ബോണസായി കണ്ടാ മതി, വരാൻ പോകുന്ന പണികൾക്കുൾ മുന്നേയുള്ള ബോണസ്, രുദ്ര അവളുടെ കാതോരം പറഞ്ഞു. അവൾ അവനെ കണ്ണുകൾ നിറച്ചു നോക്കി. അവളുടെ നോട്ടത്തിൽ അവനൊന്ന് പതറി. ഒരു പാവം പെണ്ണിനെ പിച്ചി ചീന്തിയവന് നീതി വാങ്ങിക്കൊടുത്തില്ലേ നീ? നീയും അറിയണം മാനം പോകുമ്പോഴുള്ള വേദന എന്താണെന്ന്.
അവൻ്റെ വാക്കുകൾ കേട്ട് അവൾ തളർന്നു. അറിയാതെ ചെയ്തൊരു തെറ്റിൻ്റെ പേരിൽ തൻ്റെ ജീവിതം തന്നെ രുദ്ര നശിപ്പിച്ചു. അവളുടെ ഉള്ളിൽ അവനോട് വെറുപ്പ് തോന്നി, ഒപ്പം അടങ്ങാത്ത ദേഷ്യവും. പക്ഷെ അവൻ്റെ ചുണ്ടിൽ അപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ കാണാതെ ഒളിപ്പിച്ചു വെച്ചൊരു പുഞ്ചിരി. ഗൗരി തലയിൽ കൈവച്ച് ഒരു ബെഞ്ചിലിരിക്കുകയായിരുന്നു. രുദ്ര കോൺസ്റ്റബിളിനോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ അയാൾ അവനെ അവളുടെ അടുത്തിരിക്കാൻ പറഞ്ഞ് അവിടെ നിന്നും പോയി. രുദ്രൻ ഗൗരി കരയുകയാണെന്ന് മനസ്സിലായി. കോടതിയിൽ വെച്ച് കണ്ടപ്പോൾ നല്ല ധൈര്യം ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ എവിടെ പോയി ഗൗരിക്കുട്ടി? അവൻ്റെ സംസാരം അവളിൽ അരോചകമുണ്ടാക്കി. അവനെ രൂക്ഷമായൊന്ന് നോക്കി അവൾ. ഞാൻ ശരിയുടെ പക്ഷത്തായിരുന്നു, അവിടെ എനിക്ക് ഭയക്കേണ്ട കാര്യമില്ല. എന്നിട്ട് എവിടെ പോയിപ്പോ ശരി? ഇരുന്നു മോങ്ങുന്നു. അവളെ ദേഷ്യം പിടിപ്പിക്കാനെന്നോണം രുദ്ര ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഗൗരിക്ക് അവൻ്റെ വാക്കുകൾ അത്രയും ദേഷ്യം നൽകുക തന്നെ ചെയ്തു. പെണ്ണിൻ്റെ മാനം കളഞ്ഞവനെ കൊല്ലാൻ ശ്രമിച്ച നിങ്ങളിപ്പോൾ ചെയ്തത് അതിലും മോശമാണ്. ഒരു തെറ്റും ചെയ്യാത്തൊരു പെണ്ണിൻ്റെ മാനമാണ് കളഞ്ഞത്. നീ കാരണമാണ് ആ കുട്ടിക്ക് നീതി കിട്ടാതെ പോയത്. അല്ലെങ്കിൽ അവൻ അന്നേ പോയേനെ. അവരുടെ വാക്ക് തർക്കം കണ്ടവിടെയുള്ള ഒരു വനിതാ പോലീസ് അവരുടെ അടുത്ത് വന്ന് നിന്നു. എന്താ ഇവിടെ മിണ്ടാതിരിക്കെ, ഇപ്പൊ വഴക്ക് കൂടിയിട്ട് കാര്യമൊന്നുമില്ല, ഇതൊക്കെ ആദ്യം നോക്കണമായിരുന്നു. രുദ്ര ഗൗരിയെ ദേഷ്യത്തിൽ നോക്കി തിരിഞ്ഞിരുന്നു. അവളും അവനിൽ നിന്ന് വിട്ടിരുന്നു. അവളുടെ ഉള്ളിൽ എന്തും നേരിടാനെന്നോണം മനസ്സ് പാകപ്പെടുത്തി. കുറച്ചു നേരത്തിനു ശേഷം വിനയൻ വരുന്നത് കണ്ട് ഗൗരി അയാളെ ഒന്ന് നോക്കി. ആകെ തകർന്നു പോയിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഗൗരി ഓടിപ്പോയി അയാളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവളെ വാരി പുണർന്ന അച്ഛനും തേങ്ങി. ആ കാഴ്ച കണ്ട് രുദ്ര അവിടെ തന്നെ ഇരുന്നു. നിമിഷങ്ങൾക്ക് ശേഷം സൂര്യനും കാർത്തികും കൂടെ സ്റ്റേഷനിലെത്തി. സൂര്യൻ രുദ്രനെ ദേഷ്യത്തിലൊന്ന് നോക്കി. പിന്നെ ഗൗരിയുടെ അടുത്ത് ചെന്നു. വിനയനെല്ലാം തകർന്നതുപോലെ അയാളെ ഒന്ന് നോക്കി. എൻ്റെ മോളുടെ ജീവിതം നശിപ്പിച്ചില്ലേ? ഏയ്, അവർ തമ്മിലൊന്നും നിങ്ങൾ പേടിക്കേണ്ട, ഞാൻ പറഞ്ഞോളാം. സൂര്യൻ അയാളെ ആശ്വസിപ്പിച്ചു. ഈ സമയമെല്ലാം രുദ്ര ഗൗരിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അച്ഛൻ്റെ നെഞ്ചിൽ കിടക്കുന്ന അവളുടെ മുഖം അവൻ നോക്കി നിന്നു. അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട കാർത്തി രുദ്രൻ്റെ അടുത്ത് വന്നു. ദേവേട്ട, ചുറ്റിക്കളി എനിക്ക് മനസ്സിലായി. എന്ത് ചുറ്റിക്കളി? അവൾക്കിട്ടൊരു പണി, അത്രേ ഉള്ളൂ. ഓ ആയിക്കോട്ടെ, ഇതിൻ്റെ അവസാനം ഞാൻ കരുതുന്ന പോലെയായ അപ്പം ഞാൻ കാണിച്ചു തരാം. അതിന് നീ എന്താ കരുതുന്നേ? അതൊക്കെ അപ്പ പറയാം. രുദ്ര കാർത്തിയോട് സംസാരിക്കുമ്പോഴും അവൻ്റെ കണ്ണുകളിൽ അവളിൽ തന്നെയായിരുന്നു. എന്തോ അവളിൽ നിന്നും നോട്ടം പിൻവലിക്കാൻ കഴിയാതെ അവൻ നിന്നു. SI വന്ന് സൂര്യൻ അയാളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. രുദ്രൻ താക്കീത് നൽകി അയാൾ അവരെ പറഞ്ഞു വിട്ടു. അച്ഛൻ്റെ കൂടെ സ്റ്റേഷനിൽ നിന്ന് ഗൗരി ഇറങ്ങുമ്പോഴാണ് പുറത്ത് കാറിലിരിക്കുന്ന അരുണിനെ കണ്ടത്. അവനെ നോക്കാൻ ശക്തിയില്ലാതെ അവൾ കുഴഞ്ഞു. അവളെ കണ്ടതും അരുൺ കാറിൽ നിന്നും ഇറങ്ങി അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ഗൗരി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
അവൾ മൗനമായി നിന്നു. അവളുടെ മൗനം കുറ്റബോധം കൊണ്ടാണെന്ന് അവനറിയാമായിരുന്നു. അവൻ പിന്നെ ഒന്നും പറയാതെ അവളെ വണ്ടിയിൽ കയറ്റി. അവർ പോകുന്നത് വരെ ആ കാഴ്ചയെല്ലാം രുദ്ര അവിടെ നിന്നും കണ്ടിരുന്നു. വീട്ടിലെത്തി വിനയൻ കാറിൽ നിന്നും ഇറങ്ങിയതും ഇറങ്ങാൻ നിന്ന ഗൗരിയുടെ കയ്യിൽ അരുൺ പിടിച്ചു. അവൾ താഴെ നോക്കി നിന്നു. അവളുടെ മനസ്സിലെ സംഘർഷങ്ങൾ അവനെയും ഒരുപാട് അലട്ടി. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഗൗരി, പിന്നെ എന്താ? എനിക്കറിയാം അവൻ നിന്നെ മോശമാക്കാൻ വേണ്ടി ചെയ്തതാണെന്ന്. അരുൺ അങ്ങനെ പറഞ്ഞതും അവൾ അവനെ വാരിപ്പുണർന്നു. അവന്റെ നെഞ്ചിൽ കിടന്ന് അവൾ അലറിക്കരഞ്ഞു. തന്നെ മനസ്സിലാക്കിയതിൽ അവൾക്ക് അരുണിനോട് സ്നേഹം കൂടി, ഒപ്പം രുദ്രനോട് ദേഷ്യവും. ഞാൻ ഏട്ടനെ കുറെ വിളിച്ചു, പക്ഷെ ഏട്ടൻ എടുത്തില്ല. എന്റെ പൊട്ട ബുദ്ധിക്കാണ് ആ സ്ത്രീയുടെ കൂടെ പോകാൻ തോന്നിയത്. സാരമില്ല, ഇനി അതോർത്തിരിക്കേണ്ട. എല്ലാം കഴിഞ്ഞു. സത്യം എനിക്കടക്കം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇതിലൊരു മോശവും കരുതരുത്. അവൾ അവനിൽ നിന്നും വേർപെട്ടു. അവളുടെ കൂടെ അരുണും വീട്ടിൽ കയറി. കുറച്ചു നേരം അവിടെ ഇരുന്ന് സീതയെയും വിനയനെയും ആശ്വസിപ്പിച്ചാണ് അരുൺ പോയത്. അരുൺ പോയി കഴിഞ്ഞ് ഗൗരി മുറിയിൽ കയറി വാതിലടച്ചു. കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപേ തന്റെ ജീവിതത്തിൽ നടന്നതെല്ലാം ഓർത്ത് അവൾ ശബ്ദമില്ലാതെ തേങ്ങി. നിലത്തിരുന്നു കൊണ്ട് ഗൗരി അതെല്ലാം ഓർത്തെടുത്തു. രുദ്രനെ ഓർക്കുമ്പോഴെല്ലാം അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. എന്തിനാ താൻ എന്റെ ജീവിതത്തിൽ കടന്നു വന്നത്? എന്റെ സന്തോഷങ്ങൾ തല്ലിക്കെടുത്താനാണോ? നിങ്ങൾക്കൊരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ല. സത്യം എന്താണെന്ന് അറിയാതൊരു തെറ്റ് പറ്റിപ്പോയി. അതിനിത്രയും വേണമായിരുന്നു. ഒരു പെണ്ണിന്റെ മാനം രക്ഷിച്ചവൻ തന്നെ അത് കളഞ്ഞിരിക്കുന്നു. സമൂഹം ഇനി മുതൽ തന്നെ കാണുന്ന കണ്ണുകൾക്ക് വ്യത്യാസമുണ്ടായിരിക്കും. എല്ലാം താനൊരാൾ കാരണമാണ്, ഗൗരി മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. കരഞ്ഞു വീർത്ത അവളുടെ കണ്ണുകൾ ക്ഷീണത്താൽ അടഞ്ഞു. ആ നിലത്ത് കിടന്ന് അവൾ ഉറക്കത്തിലേക്ക് വീഴുമ്പോൾ അവളുടെ ഉള്ളിൽ രുദ്രനോട് തീർത്താൽ തീരാത്ത ദേഷ്യമുണ്ടായിരുന്നു. രുദ്ര വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കണ്ടു ഉമ്മറത്തിരിക്കുന്ന രുക്മണിയെയും കാർത്തികയെയും. വരവിൻ്റെ ഉദ്ദേശം അറിയാവുന്നതുകൊണ്ട് തന്നെ രുദ്ര അവരെ നോക്കി ചിരിച്ചു. രുക്മണിയുടെ മുഖത്തെ ദേഷ്യം കണ്ടവൾ ചിരി നിർത്തി. നീ എന്തിനാ ഈ നേരത്തെ അമ്മയെ കൊണ്ട് വന്നത്? വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് വരില്ലേ? അതിന് നിനക്കെവിടെ സമയം? കണ്ടവരെ കൊല്ലാനും തല്ലാനുമൊക്കെയല്ലേ നേരം. പിന്നെ ഇപ്പൊ പെണ്ണുങ്ങളെ കൂടെ നോക്കണ്ടേ? അമ്മേ, അത് നിർത്തടാ. ഇത്രയും കാലം നിനക്ക് വേണ്ടി ഒഴുക്കിയ കണ്ണുനീർ വെറുതെയായി. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാമെന്നായിരുന്നു എൻ്റെ വിചാരം. അത് മാറ്റി തന്നല്ലോ നീ. അമ്മ കരുതുന്നത് പോലെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. കാർത്തിബാമയെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ നിന്റെ വിവാഹകാര്യം പറഞ്ഞപ്പോൾ നീ പറഞ്ഞൊരു സമയമായിട്ടില്ല എന്ന്, ആവുമ്പോൾ അറിയിക്കാമെന്ന്. അങ്ങനെ പറഞ്ഞ് നീ ഇത്രയും നാൾ ഒഴിഞ്ഞു മാറിയത് നീ ഇതിനു വേണ്ടിയായിരുന്നു അല്ലേ? ഒരാളേ ഉള്ളൂ അതോ? അമ്മ.
രുദ്രദേശത്തിൽ അവരെ വിളിച്ചു. രുക്മണി ദേഷ്യവും സങ്കടവും സഹിക്കാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അമ്മ അകത്തേക്ക് കയറി, ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാം. എനിക്കൊന്നും കേൾക്കാനില്ല. പിന്നെ ഞാനിപ്പോൾ വന്നതൊരു കാര്യം പറയാനാ. ഞാനും നിന്റെ അച്ഛനും കൂടെ ഒരു തീരുമാനമെടുത്തു. നീ അതിന് സമ്മതിച്ചില്ല എങ്കിൽ പിന്നെ ഈ അമ്മ ജീവനോടെ ഉണ്ടാവില്ല. അത് പറഞ്ഞവർ കാർത്തിയെയും കൊണ്ട് നടന്നു. കാർത്തി രുദ്രനെ നോക്കി ചിരിച്ചു. അതുകൂടെ കണ്ട രുദ്രദേഷ്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന ചെടിയുടെ ചട്ടിക്കാൽ കൊണ്ട് ചവിട്ടി. ആ പുല്ല് കാരണം എന്തൊക്കെ പൊല്ലാപ്പാണ്, രുദ്ര പല്ലിറുമ്മിക്കൊണ്ട് പറഞ്ഞു. പിന്നീട് വീടിന്റെ അകത്ത് കയറി മുറിയിൽ കയറി ഡ്രസ്സ് അഴിക്കാൻ നേരമാണ് പാൻറ്റിന്റെ പോക്കറ്റിലുള്ള ഗൗരിയുടെ ഫോൺ അവന്റെ കയ്യിൽ തടഞ്ഞത്. അതെടുത്ത് ഓൺ ചെയ്തുകൊണ്ട് രുദ്ര ഷർട്ടഴിച്ചു. അത് ഓണായതും അതിൽ അരുണിന്റെ മുഖം തെളിഞ്ഞു. രുദ്ര അത് കണ്ട് ഫോൺ എടുത്തു നോക്കി. അരുണും ഗൗരിയും തമ്മിലുള്ള ഒരുപാട് ഫോട്ടോ ഉണ്ടായിരുന്നു. അതിലൂടെയെല്ലാം അവന്റെ കണ്ണുകൾ പാഞ്ഞു. ഒടുവിൽ ഗൗരിയെ പുണർന്നുകൊണ്ട് അരുൺ എടുത്തൊരു ഫോട്ടോയിൽ അവന്റെ കണ്ണുകൾ ഉടക്കി. കുറച്ചു നേരം അത് തന്നെ നോക്കി നിന്ന് അവൻ ദേഷ്യത്തിൽ ഫോൺ നിലത്തേക്കെറിഞ്ഞു. മുറിയിൽ ബെഡിൽ കമിഴ്ന്നു കിടക്കുമ്പോഴാണ് അപ്പു ഗൗരിയുടെ അടുത്തേക്ക് വന്നത്. അവന്റെ മുഖത്ത് വെപ്രാളം കണ്ട് ഗൗരി എഴുന്നേറ്റിരുന്നു. എന്താ അപ്പു? കുഞ്ഞേച്ചി, അയാൾ സൂര്യമംഗലത്തെ ആളുകൾ വന്നിരിക്കുന്നു. അത് കേട്ടതും ഗൗരി ഞെട്ടി എഴുന്നേറ്റു. എന്തിനാ അപ്പു? അറിയില്ല, സൂര്യനാരായണനും ഭാര്യയും മകനും എല്ലാമുണ്ട്. മകനെന്ന് കേട്ടതും ഗൗരിയുടെ ഹൃദയം പെരുമ്പറ കൊട്ടി. ഒരിക്കൽ കൂടെ ആ മുഖം കാണാൻ അവൾ ആഗ്രഹിച്ചില്ല. അവൾ പരിഭ്രമത്തോടെ നിന്നു. പുറത്തുനിന്നും ശബ്ദം കേട്ടതും ഗൗരി ഹാളിലേക്ക് നടന്നു. സോഫയിലിരിക്കുന്ന സ്ത്രീയെയും സൂര്യനെയും കുറച്ച് മാറിയിരിക്കുന്ന കാർത്തിയെയും അവൾ സൂക്ഷിച്ചു നോക്കി. രുദ്ര വന്നിട്ടില്ല എന്നവൾ ആശ്വാസത്തോടെ തിരിച്ചറിഞ്ഞു. രുക്മണി അവളെ കണ്ടതും എഴുന്നേറ്റു വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾക്ക് അവരോടെല്ലാം ദേഷ്യം തോന്നി. രുദ്രനോട് തോന്നിയ വെറുപ്പ് തന്നെയായിരുന്നു ആ ദേഷ്യത്തിന് പുറകിൽ. മോളെ കാണാൻ വേണ്ടി വന്നതാണ്. അച്ഛൻ പറഞ്ഞു മോൾക്ക് ഞങ്ങളെയൊക്കെ കാണുന്നത് ഇഷ്ടമാവില്ല എന്ന്. എന്തിനാ, മകൻ ചെയ്തതിന് ക്ഷമ പറയാനാണോ? രുക്മണി മിണ്ടാതെ നിന്നു. ഗൗരി ധൈര്യം സംഭരിക്കുകയായിരുന്നു. തോറ്റു പിൻവാങ്ങാൻ തയ്യാറാവാതെ അവൾ അവളുടെ വാക്കുകളിൽ ഉറച്ചു നിന്നു. കാർത്തിയുടെ ഫോണിലേക്ക് വന്ന രുദ്രന്റെ കോള് കണ്ട് കാർത്തി എഴുന്നേറ്റ് കുറച്ച് മാറി നിന്നു. ഏട്ടാ, കുറച്ച് കഴിഞ്ഞ് വിളിക്ക്, ഞാൻ തിരക്കിലാണ്. കാർത്തി രുദ്ര പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കാതെ ഫോൺ പോക്കറ്റിലിട്ട് അവരുടെ അടുത്ത് പോയിരുന്നു. മോളെ, ദേവൻ ചെയ്തത് തെറ്റ് തന്നെയാ, അതിന് പരിഹാരം എന്നോണം സൂര്യൻ അയാളോട് പറഞ്ഞു. മകനെ നേരെ വളർത്തിയിരുന്നുവെങ്കിൽ നിങ്ങൾക്കിങ്ങനെ വരേണ്ടി വരില്ലായിരുന്നു.
അവളുടെ വാക്കുകൾ ആ അച്ഛൻ്റെയും അമ്മയുടെയും ഹൃദയത്തെ കുത്തി നോവിച്ചു. വിനയനും സീതയും ഗൗരിയെ തന്നെ നോക്കി. ഒരാളോട് പോലും എതിർവാക്ക് പറയാത്ത മകൾ ഇന്ന് പറയുന്നത് അവൾ അത്രമാത്രം സങ്കടമുള്ളിൽ ഒതുക്കിയാണെന്ന് അവർക്ക് മനസ്സിലായി. ഇതിനു മുന്നേ പരിഹാരം ചെയ്യാൻ എത്ര പേരുടെ അടുത്ത് പോയിട്ടുണ്ട്. ഇനിയും പോകേണ്ടി വന്നാലോ? മോളെ, അവൻ അങ്ങനെയുള്ള ഒരാളല്ല. സ്ത്രീകളോട് മാന്യത വിട്ടു പെരുമാറില്ല. പിന്നെ ഇന്നലെ എൻ്റെ കൂടെ ഹോട്ടൽ നിങ്ങളുടെ മകനല്ലായിരുന്നു. നിങ്ങൾക്കിത്ര ഉറപ്പാണെങ്കിലേ അത് നിങ്ങളുടെ മകനാവില്ല. ഗൗരിയുടെ ഓരോ വാക്കുകളും രുദ്രന്റെ കാതുകളിൽ വന്നു ചേർന്നു. കാർത്തി കട്ടാക്കാതെ വെച്ച ഫോണിലൂടെ രുദ്രെല്ലാം കേട്ടിരുന്നു. അവളുടെ ഓരോ അമ്പും അവന്റെ നെഞ്ചിൽ കൊണ്ടു. അപമാനത്തോടെ നിൽക്കുന്ന രുക്മിണിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞതും രുദ്ര ബൈക്കെടുത്ത് പാഞ്ഞു. മകനെ നല്ല രീതിയിൽ വളർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ തല കുനിച്ച് നിൽക്കേണ്ടി വരും. എന്തു വേണമെങ്കിലും പറഞ്ഞു. മോളുടെ സങ്കടം ഈ അമ്മയ്ക്കറിയാം. എത്ര പറഞ്ഞാലും തിരിച്ചു കിട്ടാത്ത പലതും മോൾക്കുണ്ടെന്നറിയാം. എങ്കിൽ എന്നെ കാണാൻ നിങ്ങളോ നിങ്ങളുടെ മകനോ വരരുത്, എന്നെ ദ്രോഹിക്കാൻ വരരുത് എന്ന് മോനോട് പറയണം. ഇല്ല, അവൻ ഇനിയൊന്നും ചെയ്യില്ല. അവൻ കാരണം ജീവിതം നശിച്ചു എന്ന് കരുതല്ലേ മോളെ. അവൻ തന്നെ നിനക്കൊരു ജീവിതം തരും. ഇന്നലെ ഉണ്ടായതിൻ്റെ പേരിലല്ല, ശരിക്കും മോളെ ഇഷ്ടമായതുകൊണ്ടാണ്. രുക്മിണി പറഞ്ഞതും ഗൗരിക്ക് അങ്ങേയറ്റത്തെ ദേഷ്യം വന്നു. അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നതിന് പോലും അവൾ വെറുത്തു. എൻ്റെ വിവാഹം ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുമായി നിശ്ചയം കഴിഞ്ഞതാണ്. ഇനി അയാൾ എന്നെ വേണ്ട എന്ന് പറഞ്ഞാലും രുദ്രദേവിനെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറല്ല. അയാൾ കാരണം ഞാൻ ജീവിതകാലം മുഴുവൻ കരയാനാണോ? ഈ ഗൗരിക്ക് ഒരു വിവാഹം നടക്കാതെ ജീവിതം മുഴുവൻ ഒറ്റയ്ക്ക് കഴിയേണ്ടി വന്നാലും അയാളെക്കുറിച്ച് ഓർക്കുക പോലുമില്ല. അയാളുടെ ഭാര്യയാവേണ്ട ഗതികേടൊന്നും എനിക്കില്ല. ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. നീ സമ്മതിക്കും. പുറകിൽ നിന്നും രുദ്രന്റെ ശബ്ദം കേട്ട് ഗൗരി ഒന്ന് ഞെട്ടി. എല്ലാവരും പുറത്തേക്ക് നോക്കുമ്പോൾ വലിഞ്ഞു മുറുകിയ കോപത്തോടെ രുദ്ര മുണ്ട് മടക്കി കുത്തി മീശ പിരിച്ചുകൊണ്ട് അവൻ രുക്മണിയുടെയും ഗൗരിയുടെയും അടുത്ത് വന്നു. അവൻ അടുത്ത് വന്നതും ഗൗരി കുറച്ച് മാറി നിന്നു. ആരോട് ചോദിച്ചിട്ടാ അമ്മേ ഇവളെ കാണാൻ വന്നത്? എല്ലാത്തിനും കാരണം നീയാണ് ദേവ. എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? എൻ്റെ അമ്മയുടെ സങ്കടം ഞാനിന്ന് മാറ്റിത്തരും. അമ്മ വാ. രുദ്ര അവളെ പിടിച്ച് സൂര്യൻ്റെ അടുത്തിരുത്തി. എല്ലാവരും രുദ്ര എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കി. വിനയനും സീതയും പേടിയോടെ ഗൗരിയെ നോക്കി. ഗൗരി ഉറച്ച നിലപാടിൽ അവിടെ തന്നെ നിന്നു. നീ എന്താ പറഞ്ഞത്? ഈ ഭൂമി പിളർന്നു പോയാലും നീ എന്നെ വിവാഹം കഴിക്കില്ല എന്നല്ലേ? എന്നാ നീ കേട്ടോ, നിന്റെ കഴുത്തിലൊരു താലി വീഴുന്നുണ്ടെങ്കിൽ അതെൻ്റെ കൈ കൊണ്ടായിരിക്കും. അങ്ങനെ സംഭവിച്ച അന്ന് ഗൗരി ഈ ജീവൻ കളയും. ഗൗരി അവൻ്റെ മുഖത്ത് നോക്കി വീറോടെ പറഞ്ഞു. അവളുടെ കണ്ണിലെ കനൽ രുദ്ര കണ്ടു. അവളോടൊന്നുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് രുദ്ര വീണ്ടും പറഞ്ഞു, അങ്ങനെ നിന്നെ തെക്കോട്ടെടുക്കും മുന്നേ നിന്റെ സിന്ദൂരരേഖന്റെ കയ്യാൽ ചുവന്നിരിക്കും.
മീശ പിരിച്ചുകൊണ്ട് രുദ്ര പറഞ്ഞതും ഗൗരി അവനെ രൂക്ഷമായി നോക്കി. ഇതെല്ലാം കേട്ടും കണ്ടും ബാക്കിയുള്ളവർ അവരെ തന്നെ നോക്കി. രുദ്രദേവിന്റെ ഭാര്യയായി ജീവിക്കേണ്ട ഗതികേട് എനിക്ക് വന്നാൽ, വന്നാലല്ല വരും, മോള് കാത്തിരുന്നു. നിനക്ക് വേണ്ടി ഞാനൊരു താലി പണിയിപ്പിക്കുന്നുണ്ട്. അത് പണി പൂർത്തിയാവുന്ന അന്ന് ഞാൻ വരും. അതിൽ കെട്ടിമുറുക്കി നിന്നെ കൊണ്ടുപോകും ഞാൻ, നീ നോക്കിക്കോ. രുദ്ര വീറോടെ പറഞ്ഞുകൊണ്ടിറങ്ങിപ്പോയി. ബൈക്കിൽ കയറി അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി അവൻ പോയി. ഗൗരിയും കോപത്തോടെ മുറിയിലേക്ക് പോയി. എല്ലാം കണ്ട് സൂര്യനും രുക്മണിയും തലതാഴ്ത്തി. അവർ വാശി കൊണ്ട് പറയുന്നതാ, ദേവന്റെ ഭാഗത്ത് നിന്ന് ഇനിയൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല. മോളുടെ വിവാഹം ഉറപ്പിച്ച കാര്യം അറിയില്ലായിരുന്നു, എങ്കിൽ വരില്ലായിരുന്നു. സൂര്യൻ അവരോട് ക്ഷമ ചോദിച്ചെഴുന്നേറ്റു. നടന്നകലുന്ന അവരെ നോക്കി വിനയനിരുന്നു, വരാനിരിക്കുന്ന പരീക്ഷണങ്ങൾ അറിയാതെ.